വയനാട് ദുരന്തം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം കേന്ദ്രം ഒരു കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. പശ്ചിമഘട്ട മലനിരകളിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെക്കുറിച്ചുള്ള കരട് വിജ്ഞാപനമായിരുന്നു അത്. കേരളത്തിൽ നിന്നും ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ് പരിസ്ഥിതി ലോലമെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് കേരളത്തിന്റെ ആകെ വിസ്തീർണത്തിന്റെ മൂന്നിലൊന്നിനടുത്ത് വരും ഈ സ്ഥലങ്ങൾ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഗ്രാമങ്ങൾ ഇത്തരത്തിലുള്ളത് ഇടുക്കി ജില്ലയിലാണ്. അൻപത്തി ഒന്നോളം ഗ്രാമങ്ങളുണ്ട് പരിസ്ഥിതി ലോലമായിട്ട്. വയനാട് ജില്ലയിൽ പതിമൂന്നോളം ഗ്രാമങ്ങളാണ് ഇത്തരത്തിൽ പരിസ്ഥിതി ലോലം എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും കുറവ് ഗ്രാമങ്ങളുള്ളത് തൃശൂർ ജില്ലയിലാണ്, രണ്ട് ഗ്രാമങ്ങൾ. അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയിൽ മൂന്ന് ഗ്രാമങ്ങളും കോട്ടയം ജില്ലയിൽ നാല് ഗ്രാമങ്ങളും പരിസ്ഥിതി ലോലമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ആലപ്പുഴ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും ഇത്തരത്തിൽ പരിസ്ഥിതി ലോല മേഖലകളില്ല എന്നാണ് കരട് വിജ്ഞാപനത്തിനകത്ത് പറയുന്നത്. കരട് വിജ്ഞാപനം പ്രകാരം ഇത് പരിസ്ഥിതി ലോല മേഖലയാണ് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ നിയന്ത്രണങ്ങൾ ഉണ്ടാവും. എന്താവും ഭാവിയിൽ വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.